السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا وحبيبنا محمد صلى الله عليه وآله وأصحابه وسلم رحمة للعالمين، وعلى آله وأصحابه أجمعين. اللهم صل وسلم وبارك على رسولك نبينا وسيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على سيدنا محمد وعلى آل وأصحاب سيدنا محمد.
ഒരു ദിവസം ഒരു കുട്ടി റസൂലുള്ളാഹിന്റെ വീട്ടിലെ മുറിയിലേക്ക് കടന്നു വന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. കുട്ടിയെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ തിരിച്ചങ്ങനെ പോ, എന്നിട്ട് വാതുക്കെ പോയിട്ട് പറ അസ്സലാമു അലൈക്കും എന്ന് പറ. അള്ളാഹിന്റെ റസൂലായി പറയണത് ഒരു കുഞ്ഞിനോട്. എന്നിട്ട് മോൻ ചോദിക്ക്, ഞാൻ കടന്നു വന്നോട്ടെ എന്ന് ചോദിക്ക്. എന്നിട്ട് സമ്മതം തന്നാൽ മോൻ ഇങ്ങോട്ട് വാ. ഒരു ചെറിയ സംഭവത്തിലൂടെ എത്ര വലിയ മര്യാദ പഠിപ്പിച്ചു. ഇതൊക്കെ പിന്നെ ആധുനിക സംസ്കാരത്തിൽ മര്യാദകളായി. എങ്ങോട്ടെങ്കിലും കടന്നു ചെല്ലുമ്പോൾ അഭിവാദനം ചെയ്യണമെന്ന് വന്നു. അത് good morning, good morning, may I come in sir, may I sit sir, വരട്ടെ, ഞാൻ കടന്നോട്ടെ, ഞാൻ ഇരുന്നോട്ടെ. പെർമിഷൻ ചോദിക്കാതെ കസേര വലിച്ചിട്ടിരിക്കുന്നത് പോലും അധാർമികതയും അപമര്യാദയുമാണെന്ന് പാശ്ചാത്യ സംസ്കാരത്തിലെ സംസ്കാരമുള്ളവർ പിന്നീട് വിധിയെഴുതി. ഈ വക സംസ്കാരങ്ങളൊക്കെ കുടുംബത്തിലുണ്ടോ? കുടുംബത്തിൽ നടപ്പിലാക്കാൻ സാധിക്കുന്നുണ്ടോ? മോനെ ഇങ്ങ് വാ, മോനെ ഇനി തിരിച്ചങ്ങോട്ട് തന്നെ പോ, മോനാ വാതൊക്കെ പോയിട്ട് എന്നോട് പറ അസ്സലാമു അലൈക്കും. കുട്ടി പോയി. കുട്ടി പോയിട്ട് പറയുന്നു അസ്സലാമു അലൈക്കും. അള്ളാഹുവിന്റെ റസൂൽ സലാം അടക്കുന്നു, വഅലൈക്കും അസ്സലാം. എന്നിട്ട് കുട്ടി ചോദിക്ക്, ഞാൻ കടന്നോട്ടെ എന്ന് ചോദിക്ക്. അപ്പൊ കുട്ടി പറയുന്നു, അള്ളാഹുവിന്റെ റസൂലെ ഞാൻ അങ്ങോട്ട് വന്നുകൊള്ളട്ടെയോ? മോന് വന്നോളൂ. അപ്പൊ കുട്ടി റൂമിലേക്ക് കടക്കുന്നു. മര്യാദയില്ലെങ്കിൽ ജീവിതമില്ല. ഹാദൽ അമീൻ, ഇത് അൽ അമീനാണ്. ഖദ് റദീനാ ബിമാ ഖദാ ബൈനനാ, ഞങ്ങൾക്കിടയിൽ പരിശുദ്ധ റസൂൽ വിധി കൽപ്പിച്ചതെന്തോ അത് ഞങ്ങൾക്ക് സ്വീകാര്യമാണെന്ന് ഖുറൈശികളായ മുശ്രിക്കുകൾ പോലും നുബുവ്വത്തിന് മുമ്പ് വിധി പറഞ്ഞതായ പരിശുദ്ധ റസൂൽ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു പോകുമ്പോ ഒരു കുന്നിറങ്ങി വരുമ്പോ ആള് നടക്കുന്ന പോലെ നടക്കുമായിരുന്നു. ധൃതി പിടിച്ച് നടക്കൂല, അവശനായ ആള് നടക്കുന്ന പോലെയും നടക്കൂല. മിതത്വമുള്ള നടത്തം. നടന്നു പോകുമ്പോ അങ്ങുമിങ്ങും ശ്രദ്ധിക്കൂല, അവിടെ നോക്കി ഇവിടെ നോക്കിക്കൊണ്ട് പോകുന്ന പതിവില്ല. പരിശുദ്ധ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ച നീതിബോധം, അവിടുന്ന് പഠിപ്പിച്ച കാരുണ്യം, അവിടുന്ന് പഠിപ്പിച്ച സ്നേഹത്തിന്റെ പ്രവാഹം, അതിനുവേണ്ടി ദാഹിക്കുന്ന ലോകത്തിന് മുമ്പിൽ മൂല്യങ്ങളുടെ പാഠം നൽകാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നാം നമ്മുടെ കടമ നിർവഹിക്കുന്നത്. ഫത്ഹ് മക്കയുടെ ഘട്ടമാണ്. പുണ്യനബി തിരിച്ചു വരികയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യനബി തിരിച്ചു വരുന്നു. കല്ലെറിഞ്ഞവരുടെ മുമ്പിലേക്ക്, ആക്ഷേപിച്ചവരുടെ മുമ്പിലേക്ക് തിരിച്ചു വരുന്നു. നാട് കടത്തിയവർ, ആക്ഷേപിച്ചവർ, മർദ്ദിച്ചവർ, എല്ലാ അതിക്രമങ്ങളും പ്രവർത്തിച്ച മക്കയിലെ ഖുറൈശികളുടെ മുമ്പിലേക്ക് തിരിച്ചു വരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ടടുത്ത് നിന്നുകൊണ്ട് സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹു വിളിച്ചു പറഞ്ഞു. സഅദ് ഇബ്നു ഉബാദ ഒരുപാട് മർദ്ദനം സഹിച്ച സഹാബി, ഒരുപാട് അക്രമങ്ങൾക്ക് ഇരയായി തീർന്ന സഹാബി പറഞ്ഞു പോയി, അൽ യൗമ യൗമുൽ മൽഹമ, ഇന്ന് പ്രതികാരത്തിന്റെ ദിവസമാണ്. അൽ യൗമ തുസ്തഹില്ലുൽ കഅബ, ഇന്ന് കഅബയുടെ അടുക്കൽ അക്രമം അനുവദിക്കപ്പെട്ട ദിവസമാണ്. അൽ യൗമ അദല്ലല്ലാഹു ഖുറൈശൻ, ഇന്ന് അല്ലാഹു ഖുറൈശികളെ അപമാനിക്കുന്ന ദിവസമാണ്. ഈ വിവരം ചെന്ന് അബൂ സുഫിയാൻ അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങ് അനുമതി നൽകിയിട്ടാണോ സഅദ് ഇബ്നു ഉബാദ ഇങ്ങനെ വിളിച്ചു പറയുന്നതായിട്ട് ഞാൻ കേട്ടു? ഇന്ന് പ്രതികാരമാണത്രേ, ഇന്ന് കഅബയുടെ അടുക്കൽ അക്രമം അനുവദിക്കപ്പെട്ട ദിവസമാണത്രേ. സഅദിനെ വിളിച്ചുകൊണ്ട് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സഅദ് അങ്ങനെ പറഞ്ഞോ എങ്കിൽ ഞാനിതാ തിരുത്തുന്നു, അൽ യൗമ യൗമുൽ മർഹമ. സഅദിന്റെ വാക്ക് അൽ യൗമ യൗമുൽ മൽഹമ, ഇന്ന് പ്രതികാരത്തിന്റെ ദിവസം. ലോക ചക്രവർത്തി തിരുത്തുകയാണ്, അൽ യൗമ യൗമുൽ മർഹമ, ഇന്ന് കാരുണ്യത്തിന്റെ ദിവസമാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന് ആളെ കൊല്ലാൻ യന്ത്രങ്ങളുണ്ടാക്കിയ ആധുനിക സംസ്കാരത്തിന്റെ വൈതാളികന്മാർ കേട്ട് ഞെട്ടേണ്ട മന്ത്രമാണ്. വിപ്ലവങ്ങളിൽ ആഹുതി ചെയ്യപ്പെട്ട, വിപ്ലവങ്ങളിൽ ഹോമിക്കപ്പെട്ട ജീവന്റെ ഉടമകളുടെ അസ്ഥിപഞ്ജരങ്ങൾക്ക് മുമ്പിൽ ഏറ്റുപറയേണ്ട പ്രതിജ്ഞ പോൽ അൽ യൗമ യൗമുൽ മർഹമ, ഇന്ന് കാരുണ്യത്തിന്റെ ദിവസമാണ്. അൽ യൗമ യുഅല്ലമു ഫീഹിൽ കഅബ, ഇന്ന് കഅബ ബഹുമാനിക്കപ്പെടുന്ന ദിവസമാണ്. അൽ യൗമ അഅസ്സല്ലാഹു ഖുറൈശൻ, ഇന്ന് അല്ലാഹു ഖുറൈശികളെ ബഹുമാനിക്കുന്ന ദിവസമാണ്. എല്ലാം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തവാഫ് ചെയ്യാൻ പോയി ഫത്ഹ് മക്കയുടെ സമയത്ത്.
അപ്പൊ കിട്ടിയ ചാൻസ് മുതലാക്കാൻ വേണ്ടി ഫത്ഹ് മക്കക്ക് ശേഷവും ഖുറൈശികൾ കുതന്ത്രം തുടർന്നു എന്നതിന്റെ ദൃഷ്ടാന്തമാണ് ഫുദാല എന്ന മനുഷ്യൻ കുപ്പായത്തിനകത്തൊരു വാള് ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് പുറപ്പെട്ടു കഅബയുടെ അടുക്കലേക്ക്. ഒറ്റക്ക് തവാഫ് ചെയ്യുകയാണ്. നല്ല ചാൻസാണ്, സഹാബികളൊന്നും അടുത്തില്ല. ഇത്ര വലിയ കാരുണ്യമേ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ കാരുണ്യങ്ങളും നൽകി അക്രമം ചെയ്ത, നാടുകടത്തിയ, മർദ്ദിച്ചൊതുക്കിയ ഖുറൈശികൾക്ക് മാപ്പും കൊടുത്തു, അവർക്ക് ഔദാര്യത്തിന്റെ വാതിൽ തുറന്നു വെച്ചു കൊടുത്തു. എന്നിട്ടും അവർക്കിടയിൽ നിന്നൊരാൾ ആയുധമേന്തിക്കൊണ്ട് കുപ്പായത്തിനകത്തൊളിപ്പിച്ചു വെച്ചുകൊണ്ട് കഅബയുടെ അടുക്കൽ വന്നുകൊണ്ട് തവാഫ് ചെയ്യുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ വേണ്ടി അവസരം ഒരുമിച്ച് കാത്തിരുന്നു. ആരായിരുന്നു ഫുദാല എന്നറിയുന്നത് രസകരമായിരിക്കും. ഫുദാല മക്കയിലെ വലിയ മദ്യപാനി, രാത്രി ഗാനമേളകൾ സംഘടിപ്പിച്ച് ആസ്വദിച്ചിരുന്നവൻ, മക്കയിലെ ഏത് സ്ത്രീയും തനിക്ക് അനുവദിക്കപ്പെട്ടവളാണ് എന്ന് വിശ്വസിച്ചിരുന്ന വ്യക്തി, വലിയ പണക്കാരൻ, വലിയ പ്രതാപശാലി, ആർഭാടം നിർഭരം ജീവിതം, എപ്പോഴും ഭക്ഷണം, വീട്ടിലെപ്പോഴും സദ്യ, രാത്രി ഗാനമേളയായിരുന്നു ഫുദാലയുടെ വീട്ടിലെന്നും. ആ ഫുദാല തന്റെ ഗാനമേള, തന്റെ മദ്യത്തിന്റെ ആറാട്ട്, തന്റെ ഉത്സവമേളങ്ങൾ ഈ മുഹമ്മദിന്റെ ആഗമനം കൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനിക്കുമല്ലോ എന്ന് കരുതിയിട്ട് ഫുദാല വരികയാണ്. ഫുദാലയുടെ കുപ്പായത്തിന്റെ ഉള്ളിൽ വാളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തവാഫ് ചെയ്യുകയാണ്. നബിയുടെ തൊട്ടടുത്ത് വന്ന് ഫുദാല നിൽക്കുകയാണ്. ഫുദാലയോട് അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, എന്താ ഫുദാല, എന്താ ആലോചിക്കണ് എന്ന് ചോദിച്ചു പോയി. എന്താ ആലോചിച്ചുകൊണ്ടിരിക്കണത്? ഫുദാല പറഞ്ഞു, ഞാനിങ്ങനെ അള്ളാനെ ഓർത്തു വന്നതാണ്. ഈ ഹദീസ് റിവായത്ത് ചെയ്ത സഹാബി പറയുകയാണത് കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൊട്ടിച്ചിരിച്ചു പോയി. വാള് കുപ്പായത്തിന്റെ ഉള്ളിൽ വന്നിട്ട് വെച്ചിട്ട് കൊല്ലാൻ വേണ്ടി വന്നവൻ പറയുകയാണ്, ഞാൻ അള്ളാനെ ഓർത്തു വന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിർത്താതെ ചിരി വന്നു പോയി. ചിരിയുടെ ഇടയിൽ അവിടുന്ന് പറഞ്ഞു പോയി, ഫുദാല, വേഗം തൗബ ചെയ്ത് പശ്ചാത്തപിക്കാൻ നോക്കിക്കോ, വേഗം തൗബ ചെയ്ത് പശ്ചാത്തപിക്കാൻ നോക്കിക്കോ. ഫുദാലയുടെ രണ്ട് കണ്ണും നിറഞ്ഞു പോയി. മക്കയിലെ ഗാനമേളയുടെ ഉദ്ഘാടകൻ ഫുദാല ഇങ്ങ് അടുത്ത് വരൂ. അള്ളാന്റെ റസൂല് കൈനീട്ടിക്കൊണ്ട് ഫുദാലയുടെ നെഞ്ചത്ത് കൈവെക്കുകയാണ്. ബാക്കി ഭാഗം ഫുദാല പറഞ്ഞതിന്റെ നേരായ മലയാള പരിഭാഷ ഈ ബഹുമാനപ്പെട്ട സദസ്സിനെ കേൾപ്പിക്കുന്നതിൽ ഈ വിനീതന് വലിയ ആനന്ദമുണ്ട്. ആ കൈ എന്റെ നെഞ്ചത്ത് വന്നതോടെ ഹൃദയം ആശ്വാസത്തിന്റെയും വിശ്വാസത്തിന്റെയും ശേഖരമായി. അവിടുത്തോടുള്ള സ്നേഹത്തിന്റെ നദി അലയടിച്ചൊഴുകി.
അല്ലാഹു അലാ മുഹമ്മദ് അലൈഹി വസല്ലം. മടങ്ങിപ്പോവാണ് ഫുദാല. കാമുകിയുണ്ട് വഴിമധ്യേ കാത്തു നിൽക്കുന്നു. മക്കത്ത് ഇഷ്ടം പോലെ കാമുകികളാണ് ഫുദാലക്ക്. പക്ഷേ കാമുകി വഴിവക്കത്ത് കാത്തു നിൽക്കുന്നത് കണ്ടപ്പോ ഫുദാലയുടെ കണ്ണുകൾ താഴ്ന്നു. ഫുദാല നോക്കിയില്ല ആ ഭാഗത്തേക്ക്. ഫുദാല നേരെ മുന്നോട്ട് നടന്നുപോയി. കാമുകി ചോദിച്ചു, എന്നോടൊരു വാക്ക് മിണ്ടാത്തതെന്തേ? എന്തേ എന്നോടൊന്നും ഉരിയാടാതെ പോണത്? ഫുദാല കണ്ണ് താഴ്ത്തിക്കൊണ്ട് മറുപടി പറഞ്ഞു, അള്ളാഹുവും അവന്റെ റസൂലും വിലക്കിയതുകൊണ്ട്. ഒരു സെക്കൻഡ് കൊണ്ട് സംഭവിക്കുന്ന മാനസ പരിവർത്തനമേ, മദീനയിലേക്കുള്ള പാതയുടെ വിസ്മയമേ. ആ ഫതഹ് മക്കയുടെ സമയത്താണ് ഒരു പെണ്ണ് വീട് വീട് തോറും നടന്നിട്ട് മോഷണം നടത്തി എന്നുള്ള വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയണത്. വലിയ വലിയ വീട്ടിൽ പോയിട്ട് പെണ്ണ് അഭിനയിച്ചു. ഫതഹ് മക്കയാണ്, വിപ്ലവത്തിന്റെ സമയമാണ്, സ്വാതന്ത്ര്യത്തിന്റെ ദിനമാണ്. അരാജകത്വമുണ്ടാക്കാൻ കഴിയുമോ എന്ന് നോക്കിയിട്ട് വീട് വീട് തോറും പെണ്ണിന്റെ മോഷണം നടന്നു. മോഷ്ടിച്ച് കിട്ടിയ മുതലുകൊണ്ട് പെണ്ണ് സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കുന്നു, ജീവിതം നടത്തുന്നു. പെണ്ണ് പിടിക്കപ്പെട്ടു. പിടിക്കപ്പെട്ട പെണ്ണിനെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് ശുപാർശക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഒരാൾ വന്നു. നബിയുടെ ഏറ്റവും പ്രിയപ്പെട്ട സഹാബിയായ സെയ്ദിന്റെ മകനായ ഉസാമ. ഉസാമ വന്നുകൊണ്ട് പറഞ്ഞു, അവൾക്കൊരവസരം കൊടുക്കണം, അള്ളാന്റെ റസൂലേ മാപ്പാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം ചുവക്കുന്നത് ഉസാമ കണ്ടു. ഉസാമ, അള്ളാഹു നിശ്ചയിച്ച പരിധികളുടെ കാര്യത്തിൽ നീ എന്റെ അടുക്കൽ ശുപാർശക്ക് വന്നതാണോ? ചോദ്യം മുഴുമിക്കേണ്ടി വന്നില്ല. ഉസാമ പറഞ്ഞു, എനിക്ക് പുറത്തു തരാൻ അങ്ങ് അള്ളാഹുവിനോട് ദുആ ചെയ്യണം യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം.